أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉത്തമ ദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്പം ഗൗരവമുള്ള ഒരു കുസൃതി ചോദ്യം കൊണ്ട് തുടങ്ങാം. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയാണോ ഇഷ്ടം, അതല്ല ശരീരത്തെയാണോ ഇഷ്ടം? ഏതിനെയാണ് ഇഷ്ടം? എനിക്ക് എൻ്റെ മനസ്സിനെയാണ് ഇഷ്ടം എന്ന് നമ്മൾ ഭംഗിവാക്ക് പറയും. യഥാർത്ഥത്തിൽ എന്തിനെയാണ് ഇഷ്ടം? ഒരു കുഞ്ഞിൻ്റെ മുമ്പിൽ ഉമ്മയെയും വാപ്പയെയും കാണിച്ചിട്ട് ആരെയാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ ആ കുഞ്ഞ് വല്ലാതെ നിസ്സഹായനാകും. രണ്ടുപേരുടെയും മുഖത്ത് മാറി മാറി നോക്കിയിട്ട് കുട്ടി പറയും, എനിക്ക് രണ്ടാളെ ഇഷ്ടമാണ്. ഇതേപോലെ ഒരു നിസ്സഹായ അവസ്ഥ നമ്മൾ അനുഭവിച്ചു പോകുന്നൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയാണോ ഇഷ്ടം, ശരീരത്തെയാണോ ഇഷ്ടം എന്ന ചോദ്യം. കാരണം പെറ്റുവീണ അന്നു മുതൽ മനസ്സും ശരീരവും ഇണപിരിയാത്ത കൂട്ടുകാരാണ്.
എന്നാലും ഒന്നിനോട് നമുക്ക് പ്രത്യേക താല്പര്യം ഉണ്ടാകും. നിങ്ങൾ ഇന്ന് കുളിച്ചൊരുങ്ങി പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ എത്ര തവണ കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ട്? ഒരുപാട് തവണ നോക്കിയിരിക്കും. പിന്നെയും പിന്നെയും ഡ്രസ്സിലേക്കും മുഖത്തേക്കും ഹെയർ സ്റ്റൈലിലേക്കും മാറി മാറി നോക്കിയില്ലേ? ആ സമയത്ത് നിങ്ങളൊരു പ്രാർത്ഥന നിർവഹിച്ചിരുന്നോ? അല്ലാഹുമ്മ അഹ്സിൻ ഖുലുഖി കമാ അഹ്സൻത ഖൽഖി. അല്ലാഹു, എൻ്റെ ഈ ശരീരത്തെ സുന്ദരമാക്കിയ അല്ലാഹു, നീ എൻ്റെ സ്വഭാവത്തെ, എൻ്റെ മനസ്സിനെ, എൻ്റെ പ്രകൃതത്തെയും സുന്ദരമാക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നോ? അതോ ശരീര സൗന്ദര്യത്തിൽ ആത്മവിശ്വാസം ഉറപ്പുവരുത്തിയിട്ടാണോ പുറപ്പെട്ടത്? അതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെയാണോ ഇഷ്ടം, അതല്ല മനസ്സിനെയാണോ ഇഷ്ടം? പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോൾ കുപ്പായത്തിൽ കാക്ക ബോംബിട്ടു. അപ്പോൾ ഒരാൾ വന്ന് പറയാണ്, നിങ്ങളുടെ കുപ്പായത്തിൽ മാലിന്യമുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ പോയി കഴുകും. അപ്പോൾ ആ അറിയിച്ച ആളോട് നമ്മൾ thanks പറയും, പറഞ്ഞത് നന്നായിട്ടോ, അല്ലെങ്കിൽ ഞാൻ പള്ളിയിലേക്ക് പോയി ആരെങ്കിലും കണ്ടാൽ മോശമായി പോയിരുന്നു, thanks. അതേസമയം മറ്റൊരാൾ നമ്മുടെ മനസ്സിനകത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട്, സഹോദര സഹോദരി, നിന്റെ അകത്ത് ഇങ്ങനെയൊരു കുഴപ്പമുണ്ടല്ലോ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ചുകൂടി ജാഗ്രത വേണം. അപ്പൊ എന്തായിരിക്കും നമ്മൾ പ്രതികരിക്കുക? അല്ലെങ്കിലും നീ എൻ്റെ കുറ്റവും കുറവും തേടി നടക്കുന്ന ആളാണ് അല്ലേ? Thanks പറയോ? അയാളോട് എന്തോ ഒരു അസ്വസ്ഥത. അല്ലെങ്കിലും ഉപദേശം ഒട്ടും ഇഷ്ടമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയാണോ ഇഷ്ടം, അതല്ല ശരീരത്തെയാണോ ഇഷ്ടം? ആലോചിക്കാൻ സന്ദർഭമായിരിക്കുന്നു. ശരീരം ഇല്ലാതെ മനസ്സുകൊണ്ട് മാത്രം നന്മകൾ പ്രവർത്തിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് നല്ല മനസ്സുണ്ടെങ്കിലേ ശരീരത്തെ നന്മക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനും കഴിയുള്ളൂ. ശരീരം യഥാർത്ഥത്തിൽ ഒരു ഭാരമാണ് പലപ്പോഴും. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു ഉംറക്ക് പോയാലോ, കണ്ടോ, എല്ലാവരുടെയും മനസ്സ് അവിടെ എത്തി. നമ്മളിപ്പോ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സഫാ മർവയിൽ സഅയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സവിടെ എത്തിക്കഴിഞ്ഞു. പക്ഷെ ഈ ശരീരം വഹിച്ച് അങ്ങോട്ട് പോകണമെങ്കിൽ എത്ര പാടുണ്ട് അല്ലേ? ഒരുപാട് സാങ്കേതിക കുരുക്കുകൾ. ശരീരത്തെ അവിടെ എത്തിക്കണമെങ്കിൽ ഒരുപാട് മുന്നൊരുക്കങ്ങൾ വേണ്ടി വരും. പ്രായമായവർ പറയുന്ന കേട്ടിട്ടില്ലേ, കണ്ണെത്തുന്നിടത്ത് കാലെത്തുന്നില്ല. അങ്ങനെയൊരു സന്ദർഭമുണ്ട്. ബെഡ്റൂമിൽ നിന്ന് ബാത്റൂമിലേക്കുള്ള ദൂരത്തെക്കുറിച്ചാണ് അവരെ പറയുന്നത്. ഒന്ന് ബാത്റൂം വരെ പോയി വരാൻ എന്തൊരധ്വാനമാണെന്നറിയാം. ആ ഒരവസ്ഥയിൽ എത്തുമ്പോഴേ നമുക്കത് ബോധ്യമാവുള്ളൂ. ശരീരം പലപ്പോഴും അങ്ങനെ ഭാരമായിട്ട് മാറും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും ചേർത്ത് പറയുന്നുണ്ട്. അൽ മുഅ്മിനുൽ ഖവി ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനി ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. കരുത്തനായ വിശ്വാസിയാണ് ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിനിഷ്ടം. രണ്ടു പേരിലും നന്മയുണ്ടെങ്കിലും. അതിനാൽ ശരീരത്തിനും കരുത്ത് വേണം, മനസ്സിനും കരുത്ത് വേണം. അപ്പോഴാണ് ശരിക്കും നമുക്ക് നമ്മെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ സാധിക്കാതെ വരും എന്നതാണ്. പക്ഷെ ഇന്നത്തെ ലോകം നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ശരീരപ്രധാനമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് പുതിയൊരു ഭാഷ തന്നെ ഉണ്ടായിരിക്കുന്നു, ബോഡി ലാംഗ്വേജ്, ശരീരഭാഷ എന്നാണ് ഭാഷയുടെ പേര്. എല്ലാം ശരീരപ്രധാനമാണ്. അത്തരത്തിലുള്ള ചിന്താഗതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാം പ്രകടനപരമാണ്, എല്ലാം ബാഹ്യമാത്രമാണ് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. ശരീര സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിരന്തരമായ ഉദ്ബോധനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലഭിക്കുക. മുഖമെങ്ങനെ മിനുക്കണം, ശരീരമെങ്ങനെ സംരക്ഷിക്കണം, ഭക്ഷണം എങ്ങനെ ക്രമീകരിക്കണം, അല്ലേ? നിരന്തരമായ പരിശ്രമത്തിലാണ് മെക്സവനും മോർണിംഗ് വാക്കും എക്സസൈസും കരാട്ടയും അങ്ങനെ അങ്ങനെ പല രൂപത്തിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് വല്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. യാ ഖാദിമൽ ജിസ്മികം തസ്ആ ലി ഖിദ്മതിഹി അതത്ലുബു الربح മിമ്മാ ഫീഹി ഖുസ്റാനു. യാ ഖാദിമൽ ജിസ്ം, ഏ ശരീരത്തിൻ്റെ സേവക, കം തസ്ആ ലിഖിദ്മതിഹി, അതിന് ഖിദ്മത്ത് ചെയ്യാൻ നീ എത്രയാണ് പാടുപെടുന്നത്. അത്തത്ലുബു റിബ്ഹ മിമ്മാ ഫീഹി ഖുസ്റാനു, യഥാർത്ഥത്തിൽ നഷ്ടം മാത്രം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഈ മുതലിൽ നിന്നാണോ നീ ലാഭം പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. അഖ്ബിൽ അലൻ നഫ്സി വസ്തക്മിൽ ഫളായിലിഹാ വഅൻത ബിന്നഫ്സി ലാ ബിൽ ജിസ്മി ഇൻസാനു. അഖ്ബിൽ അലൻ നഫ്സ്, അതിനാൽ നീ നിന്റെ മനസ്സിൻ്റെ വഴിയിൽ മുന്നോട്ട് പോകൂ. വസ്തക്മിൽ ഫളായിലിഹാ, മനസ്സിൻ്റെ ശ്രേഷ്ഠതകൾ അതിൻ്റെ സാധ്യതകൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കൂ. വഅൻത ബിന്നഫ്സ് ലാ ബിൽ ജിസ്മി ഇൻസാൻ, നീ ശരീരം കൊണ്ടല്ല മനുഷ്യനായത്, മനസ്സുകൊണ്ടാണ്, നിന്റെ ഉത്കൃഷ്ടമായ സ്വഭാവ സംസ്കാരം കൊണ്ടാണ്. പക്ഷെ ഇന്നത്തെ കാലം അങ്ങനെയല്ലാതെ ആയിരിക്കുന്നു. സുന്ദരമായ ശരീരങ്ങൾക്ക് പിന്നാലെയാണ് ആളുകൾ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്, അല്ലേ? കലാപ്രകടനങ്ങളും കായിക പ്രകടനങ്ങളും ഇന്ന് വളരെ പ്രധാനമുള്ളതായിരിക്കുന്നു. നല്ലത് തന്നെയാണ് ഒരർത്ഥത്തിൽ. പക്ഷേ അത് മാത്രം ലക്ഷ്യമാകുന്ന, കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോൾ നമുക്ക് നമ്മുടെ അകം നഷ്ടപ്പെട്ടു പോവാണ്. അതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് ശരീരത്തെയാണോ ഇഷ്ടം, അതല്ല മനസ്സിനെയാണോ ഇഷ്ടം? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വിജയം വരിക്കാൻ പല വഴികൾ കാണിച്ചു തരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം മനസ്സിൻ്റെ സാധ്യതകളെ കണ്ടെത്തലാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, അങ്ങനെ മനസ്സിൻ്റെ സാധ്യത കണ്ടെത്തി അതിനെ ശുദ്ധീകരിക്കുന്നവൻ വിജയം വരിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആ സാധ്യതകളെ അടിച്ചമർത്തുന്നവൻ പരാജിതനായിരിക്കുന്നു. അള്ളാഹു പറയാണ്. എന്നാൽ നമ്മുടെ മനസ്സുണ്ടല്ലോ, കുഞ്ഞുനാളില് അത് ഏറ്റവും വിശുദ്ധമായിട്ടാണ് അതിന് തുടക്കം കുറിക്കപ്പെട്ടത്. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, അതിൻ്റെ ധർമ്മവും അധർമ്മവും നന്മയും തിന്മയുമൊക്കെ അൽഹമഹ, അവൻ നേരത്തെ തന്നെ നമ്മിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതൊരു സോഫ്റ്റ്വെയറാണ്, നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടത്. അത് ചിലപ്പോൾ നന്മയിലേക്ക് മുന്നോട്ട് പോകും, ചിലപ്പോൾ തിന്മയിലേക്ക് പോകും. അവിടെയാണ് അതിനെ നന്മയിൽ പ്രയോജനപ്പെടുത്തിയിട്ട് പരമാവധി വിജയം കൈവരിക്കേണ്ടത് എന്നാണ് ഖുർആൻ നമ്മെ ഉണർത്തുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അത് വളരെ പ്രധാനമായൊരു വിഷയമാണ്. മനസ്സിലേക്ക് നമ്മൾ അധികമൊന്നും നോക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? ഉണർന്നിരിക്കുമ്പോഴുള്ള സ്വപ്നത്തെക്കുറിച്ച് ആണല്ലോ നമ്മുടെ മുൻ രാഷ്ട്രപതി നമ്മെ പഠിപ്പിച്ചത്. അത്തരം സ്വപ്നത്തെക്കുറിച്ചാണ് ചോദിച്ചത്. അതോ കേവലം ദിവാസ്വപ്നങ്ങളിലാണോ? പടച്ചോൻ നമ്മെ സുന്ദരമായ സ്വപ്നങ്ങൾ മനസ്സുകൊണ്ട് കാണാൻ പഠിപ്പിക്കുന്നുണ്ട്. ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണണം. അതേതാണ് സ്വപ്നം? വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർദ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക് ഓടിയടുക്കൂ, അവൻ വാഗ്ദാനം ചെയ്യുന്ന സ്വർഗത്തിലേക്ക് ഓടിയടുക്കൂ. അർളുഹ സമാവാതു വൽ അർദ്, ആ സ്വർഗമുണ്ടല്ലോ ആകാശഭൂമികളോളം വിശാലമാണ്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? സ്വപ്നം കാണാനാണ്, സ്വർഗത്തിലിങ്ങനെ മേഞ്ഞ് നടക്കാനാണ്. നമ്മളിപ്പോൾ വല്ലാതെയൊന്നും പരലോകത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നില്ലല്ലോ. ദുനിയാവിലാണ് സ്വപ്നങ്ങൾ മുഴുവനും, അല്ലേ? അള്ളാഹുവിൻ്റെ ദീന് ഏറെ സർഗാത്മകമായൊരു ദീനാണ്. അത് കോടതി ഭാഷയിൽ കുറെ ഹലാൽ ഹറാമുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദീനല്ല. കർമ്മശാസ്ത്രം പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വല്ലാതെ വലിഞ്ഞു മുറുകിപ്പോകുന്നുണ്ട്. അങ്ങനെയല്ല പടച്ചോൻ്റെ ദീന്. അതൊരു ചട്ടക്കൂടാണ്. അതിന് പുറത്തേക്ക് മനസ്സിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം പ്രേരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം. അത് നമ്മുടെ കാഴ്ചപ്പാടായിട്ട് സ്വപ്നമായിട്ട് രൂപപ്പെട്ടു വരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും കൊതിപ്പിക്കുന്നില്ലേ? ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനസ്സും സങ്കല്പിക്കാത്ത, ഒരു നാവും രുചിക്കാത്ത അനുഭൂതികളുടെ സവിശേഷമായ ലോകം. അങ്ങനെയാ പറയുന്നത്. ആ ലോകം നമുക്കുള്ളതാണ്, നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്നിട്ടും എന്താണ് നമ്മൾ ശരീരകാമനകളിൽ മനസ്സുടക്കിയിട്ട് ജീവിതത്തെ ഭൂമിയിൽ തന്നെ തളച്ചിടാൻ ശ്രമിക്കുന്നത്? നമുക്ക് പറന്നു പോയേ പറ്റും. പടച്ചോൻ നിശ്ചയിച്ച സ്വർഗത്തിൻ്റെ വഴിയിൽ മുന്നേറിയേ പറ്റൂ എന്നുള്ളതാണ്. മനസ്സിൻ്റെ സാധ്യതകൾ കണ്ടെത്തണം. തീർച്ചയായും അതിനുവേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമായിരിക്കണം ഇനിയുള്ള രാപ്പകലുകൾ. അല്ലെങ്കിൽ തോറ്റുപോകും.
പടച്ചോന്റെ ദീനിന്റെ ആളുകളാണെന്ന് പറയുകയും ആ ദീനിന്റെ സാധ്യതകളൊന്നും നേടിയെടുക്കാതെ കേവലം ദുനിയാവിന്റെ അടിമകളായിട്ട് ജീവിച്ചാലേ അവിടെ എത്തുമ്പോൾ ഒന്നും എത്തിപ്പിടിക്കാൻ കഴിയാതെ തോറ്റുപോകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ചരിത്രത്തിൽ മനസ്സും ശരീരവും തമ്മിൽ നടന്ന ഒരുപാട് സംഘട്ടനങ്ങളുടെ കഥകളുണ്ട്. നമ്മൾ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവെ നിരന്തരം അനുസ്മരിക്കാറുണ്ട്. ആ ശരീരം മണലിൽ, ചുട്ടുപഴുത്ത മണലിൽ കിടത്തിയിട്ട് നെഞ്ചത്ത് കരിമ്പാറ കയറ്റി വെച്ചിട്ട് ഉമയ്യത്ത് ചാട്ടവാറ് കൊണ്ടടിക്കുന്ന രംഗം നമ്മുടെയൊക്കെ മനസ്സിലില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ആ സമയത്ത് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൻ്റെ പ്രതികരണം അഹദ് അഹദ് എന്നാണ്. ശരീരം പീഡിപ്പിക്കപ്പെടുമ്പോൾ ശരീരത്തിന് വേണ്ടി ഒരു വാക്കും പറയാതെ അഹദ് അഹദ് എന്ന തൻ്റെ മനസ്സ് ഏറ്റുവാങ്ങിയിട്ടുള്ള ആദർശവാക്യം നിരന്തരം ആവർത്തിക്കുകയായിരുന്നു ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു. അതേ സമയത്ത് അവിടെ മറ്റൊരു ദൃശ്യമുണ്ട്, അത് നിങ്ങൾ കാണാറുണ്ടോ? ശരീരത്തിന്റെ മാത്രം അടിമയായ ഉമയ്യത്താണ് ആ ദൃശ്യം. ഉമയ്യത്ത് അധികം വെയിൽ കൊണ്ട് ശീലമില്ലാത്ത ആളാണ്, സ്വന്തം കൈകൊണ്ടൊരു പണിയെടുത്ത് ശീലമില്ലാത്ത ആളാണ്. പൊരി വെയിലത്ത് നിന്ന് അടിമയായ ബിലാലിനെ തൻ്റെ കയ്യിലെ ചാട്ടുമാറ് കൊണ്ട് തല്ലി തല്ലി ഉമയ്യത്തിൻ്റെ കൈ കഴച്ച് അയാൾ വല്ലാതെ തളർന്നു പോകുന്നുണ്ട്. ചില ചരിത്രകാരന്മാര് ആ സമയത്തെ ഒരു സ്വകാര്യമായ ഒരു നിമിഷം ഒപ്പിയെടുക്കുന്നുണ്ട്. ഒരു വേള ഉമയ്യത്ത് ബിലാലിൻ്റെ കാതിലെന്തോ മന്ത്രിക്കുന്നു. ബിലാൽ പ്ലീസ് ഒന്ന് പറയടാ, ഞാൻ നിന്റെ യജമാനനല്ലേ, നീ എൻ്റെ അടിമയല്ലേ, നീ നിന്റെ മുഹമ്മദിനെതിരായിട്ട് ഒരു വാക്കെങ്കിലും പറയൂ ബിലാൽ, എൻ്റെ ശരീരം തളരുന്നു. ആ സമയത്ത് മനസ്സിൻ്റെ ഉടമയായ ബിലാൽ റളിയല്ലാഹു അൻഹു പുഞ്ചിരിക്കുന്നുണ്ടാവും അല്ലേ? ഒരുപാട് അടിയേറ്റ് ശരീരം തളരുമ്പോഴും ബിലാൽ ബിൻ റബാഹിന്റെ മനസ്സിൽ എന്തായിരുന്നു? ആ മനസ്സ് സന്തോഷിക്കാൻ. ഈ ഉമയ്യത്ത് എന്തൊരു വിഡ്ഢിയാണ്. യഥാർത്ഥത്തിൽ അയാൾ ചെയ്യാൻ പോകുന്നത് ശരീരമാകുന്ന തടവറയിൽ നിന്ന് എൻ്റെ മനസ്സിനെ, എൻ്റെ ആത്മാവിനെ മോചിപ്പിക്കാൻ പോവാണ്. ആ തൊട്ടടുത്ത നിമിഷം ഞാൻ സ്വർഗത്തിലേക്ക് ഒരു കിളിയെപ്പോലെ പറന്നു പറന്നു പോകും. അർളുഹ വൽ അർദ്. അങ്ങനെ മനസ്സിൽ വല്ലാത്ത ഒരു സ്വപ്നം കൊണ്ട് നടക്കുന്ന ബിലാലിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് അസൂയ തോന്നുന്നില്ലേ? അതാണ് ശരീരത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് മോചിതരായിട്ട് മനസ്സിൻ്റെ സാധ്യതകളിലേക്ക് ഊളിയിട്ട് പറക്കണം നമ്മൾ, അല്ലെങ്കിൽ തോറ്റുപോകും. അതുകൊണ്ടാണ് ചോദിച്ചത്, നിങ്ങൾക്ക് ശരീരത്തെയാണോ ഇഷ്ടം, അതല്ല മനസ്സിനെയാണോ ഇഷ്ടം? പുതിയ കാലത്ത് നമ്മൾ ശരീരത്തിൻ്റെ ദാസന്മാരായി ഖാദിമുൽ ജിസ്മായിട്ട് മാറിപ്പോയിരിക്കുന്നു. അതുകൊണ്ടാണ് പടച്ചോനെ ഈ ചൂട് കാലത്തിപ്പോൾ നോമ്പെങ്ങനെ കഴിച്ചു കൂട്ടും, ഇതെങ്ങനെ വൈകുന്നേരമായി കിട്ടും എന്ന ആലോചനയിലാണ് പലരും. ഇങ്ങനെയുള്ള നമുക്ക് എങ്ങനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുക? പലതരം പ്രതിസന്ധികൾ മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോഴും ശരീരത്തിൻ്റെ ആലസ്യങ്ങളിൽ മുഴുകി നിൽക്കുകയാണെങ്കിൽ നമുക്കെങ്ങനെയാണ് മനസ്സിൻ്റെ സാധ്യതകളെ പുൽകുവാൻ കഴിയുക എന്ന് വീണ്ടും വീണ്ടും ആലോചിക്കണം. ഷഹറു സബ്റാണ് വരുന്നത്. സബ്ർ എന്നത് കേവലമായ മാപ്പുസാക്ഷിത്വത്തിൻ്റെ സാധുത്വത്തിൻ്റെ പേരല്ല. അങ്ങനെ ഒരു കുത്തുബുദ്ദീൻ അൻസാരി കണ്ണ് നിറച്ച് വിതുമ്പി നിൽക്കുന്ന രംഗം നിങ്ങളുടെ മനസ്സിലുണ്ടാവും, പഴയ ഗുജറാത്ത് സംഭവവുമായി ബന്ധപ്പെട്ട്. ഇന്ന് ഈ ഉമ്മത്തിൻ്റെ തന്നെ മൊത്തത്തിലുള്ള മുഖഭാവം ഇങ്ങനെയായിരിക്കുന്നു, അയ്യോ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ, അല്ലേ? അങ്ങനെയായിരിക്കുന്നു. പ്രതികരണശേഷി നഷ്ടപ്പെട്ട് എന്ത് ചെയ്യാനാണ്, പെട്ടുപോയില്ലേ എന്ന അവസ്ഥയിൽ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്ന് തോന്നിപ്പോകുന്നുണ്ടോ? ഏക സിവിൽ കോഡും പൗരത്വ പ്രശ്നവും വഖഫ് പ്രശ്നവും പള്ളി പൊളിക്കലും ആൾക്കൂട്ട ആക്രമണങ്ങളും ഇങ്ങനെ പലതും ഒന്നിനു പിറകെ ഒന്നായി മാറി മറിഞ്ഞു വന്ന് ഈ ഉമ്മത്തിന്റെ അജണ്ടകളെ തന്നെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുമ്പോ ഖുതുബുദ്ദീൻ അൻസാരിയുടെ ആ വിങ്ങിയ മുഖഭാവവുമായിട്ടാണോ നിൽക്കുന്നത്? റമദാനാണ് വരാൻ പോകുന്നത്. മനസ്സിന് നല്ല കരുത്ത് കൊടുക്കണം. നല്ല കാരിരുമ്പ് പോലെ തീയിൽ കാച്ചിയെടുത്ത നല്ല തങ്കം പോലുള്ള മനസ്സുണ്ടാക്കണം. ഏത് പരീക്ഷണ ഘട്ടത്തെയും അതിജീവിക്കാനുള്ള ആന്തരികമായ കരുത്ത് നേടണം. അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല കേട്ടോ.
വരാനിരിക്കുന്ന നാളുകൾ ഇനിയും കൂടുതൽ പരീക്ഷണങ്ങളാകാം. അങ്ങനെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്ന പലതും. ഷഹ്റു സബ്റാണ്. അത് ആന്തരികമായ മാനസികമായ കരുത്താർജിക്കേണ്ട സവിശേഷമായ പരിശീലനമാണ്. അതിൽ സഹനമുണ്ട്, സ്ഥൈര്യമുണ്ട്. ഒരു നിലപാടിൻ്റെ വഴിയിൽ ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം, സ്വർഗം ഉറപ്പാണ്. നിങ്ങൾ എന്തിനെയാണ് കാത്തിരിക്കുന്നത്? ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ. അല്ലാഹു സുബ്ഹാനഹു തആല ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നത്? രണ്ടാൽ ഒരു നന്മയല്ലാതെ, ഒന്നുകിൽ ദുനിയാവിലെ വിജയം അല്ലെങ്കിൽ ഉറപ്പായ സ്വർഗം. പിന്നെ എന്തിനാണ്, ആരെയാണ് പേടിക്കാനുള്ളത്? അതിനുള്ള ഒരു പരിശീലനമാണ്. അല്പനേരം, ഒരു 10 മുതൽ 13 മണിക്കൂർ നേരം ഒന്ന് ദാഹിക്കൂ, ഒന്ന് വിശക്കൂ, ഒന്ന് ശരീരത്തെ തളർത്തിക്കിടത്തൂ, എന്നിട്ട് മനസ്സിൻ്റെ സാധ്യതകളെ തിരിച്ചറിയൂ എന്നാണ്. അങ്ങനെ വരുമ്പോഴാണ് ധീരമായ പ്രതികരണശേഷി നമ്മിലുണ്ടാകും. ഇത് പുതിയതൊന്നും അല്ലല്ലോ. അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. അന്നും ഇതേപോലെ ചാനലുകാരും ആൾക്കൂട്ടങ്ങളും ഭരണകൂടങ്ങളും ഒക്കെ പേടിപ്പിച്ചിരുന്നു. ഇതാ ജനങ്ങൾ നിങ്ങൾക്കെതിരെ സംഘടിച്ചിരിക്കുന്നു, ഫഖ്ശൗഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ പേടിക്കണം, പേടിക്കണം, ഓച്ചാനിച്ച് നിന്നു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആഹ്വാനങ്ങൾ, ഭയപ്പെടുത്തലുകൾ എന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ആദ്യ തലമുറ എങ്ങനെ പ്രതികരിച്ചത്? ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ്. നെഞ്ചു വിരിച്ച് നിന്നു കൊടുക്കണം അവര്. വെടിവെക്കുകയാണെങ്കിൽ നെഞ്ചത്ത് വെടിവെക്കണം കേട്ടോ, പിറകിൽ വെടിവെക്കരുതെന്ന് പറഞ്ഞില്ലേ നമ്മുടെ ഒരു മുൻഗാമി ഈ നാട്ടിൽ വെച്ചാ പറഞ്ഞത്. പിറകിൽ വെടിവെച്ചാല് ഞാൻ പേടിച്ചോടുമ്പോ നിങ്ങൾ എന്നെ വെടിവെച്ചതാണെന്ന് വരും, ഞാൻ ഭീരുവാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തും. അതുകൊണ്ട് വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ നെഞ്ചത്ത് നേർക്ക് നേരെ വെടിവെക്കൂ എന്ന് പറഞ്ഞ വാരിയംകുന്നൻ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ഇതുപോലുള്ള റമദാനുകൾ തന്നെയാണ് നമ്മുടെ മുൻഗാമികൾക്ക് കരുത്ത് കൊടുത്തത്. ഷഹ്റു സബ്റാണ് വരുന്നത്. അത് ശരീരത്തിനുമേൽ മനസ്സിൻ്റെ ആധിപത്യം ഉറപ്പുവരുത്തുന്ന പരിശീലനമാണ്. ഇത് ഷഹ്റുൽ മുവാസാത്താണ്, പരസ്പര പങ്കുവെക്കലിൻ്റെ മാസമാണ്. ഷഹ്റുൻ യുസാദു ഫിഹി റിസ്ഖുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ റിസ്ഖില് വർധനവുണ്ടാകുന്ന മാസമാണ്. അങ്ങനെ കൈയഴിച്ച് പരസ്പരം പങ്കുവെക്കേണ്ട സന്ദർഭമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ വരാനിരിക്കുന്ന മാസവുമായി ബന്ധപ്പെട്ട് നമ്മോട് പറയുന്നുണ്ട്. ഇത് സ്വർഗ കവാടം തുറക്കപ്പെടുന്ന മാസമാണ്, നരക കവാടം അടക്കപ്പെടുന്ന മാസമാണ്, പിശാചുക്കൾ ബന്ധിക്കപ്പെടുന്ന മാസമാണ്. ഇങ്ങനെ ഒരുപാട് വാഗ്ദാനം. പക്ഷെ ആ വാഗ്ദാനങ്ങൾ കേവല മോഹന വാഗ്ദാനങ്ങളല്ല. എൻ്റെ സ്വർഗം എൻ്റെ മനസ്സിനകത്താണ്. ആ സ്വർഗത്തിൻ്റെ താക്കോല് അത് ഞാൻ പുറത്തെടുത്ത് എൻ്റെ സ്വർഗ കവാടം ഞാൻ തന്നെ തുറക്കണം. നിങ്ങളുടെ സ്വർഗ കവാടം നിങ്ങൾക്കേ തുറക്കാൻ പറ്റും. എൻ്റെ നരകം ഞാൻ കൊട്ടിയടക്കണം, നിങ്ങളുടെ നരകം നിങ്ങൾ കൊട്ടിയടക്കണം. എന്നിലെ പിശാചിനെ ഞാൻ ബന്ധിക്കണം, നിങ്ങളുടെ പിശാചിനെ നിങ്ങൾ ബന്ധിക്കണം. മനസ്സുകൾ മരവിച്ചു പോയ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. 5 ജീവനുകൾ, 23 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ ഓടി നടന്ന് വെട്ടുവീഴ്ത്തിയ സംഭവം. എല്ലാം രക്തബന്ധങ്ങളാണ് അധികവും. ആലോചിച്ച് നോക്കാം, നമുക്ക് പലതും കാരണങ്ങൾ പറയാം. പെണ്ണാണ്, പൊന്നാണ്, മയക്കുമരുന്നാണ്, ഇങ്ങനെ പലതും പറയാം. പക്ഷേ അകം പൊള്ളയായി പോകുന്ന, ശരീരത്തിൻ്റെ പിന്നാലെ ഓടിക്കിതക്കുന്ന യുവത്വത്തിൻ്റെ പ്രതീകമാണ് യഥാർത്ഥത്തിൽ അഫാൻ എന്ന ആ കുട്ടി, അല്ലേ? നമ്മൾ വെറും ശരീരങ്ങളെയാണോ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്? മനസ്സിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ലേ മക്കൾക്ക്? തിന്ന് തടിച്ച് കൊഴുത്ത് മക്കളങ്ങനെ വളരുകയാണ്. അവരുടെ മനസ്സ് ആരോ കട്ടോണ്ട് പോയിരിക്കുന്നു. നഊദുബില്ലാ. ആലോചിക്കണം മക്കളെ, എന്താണ് മക്കളുടെ മനസ്സിനകത്ത്? നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ്? നിങ്ങൾ എന്താണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്? സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിങ്ങളുടെ മനസ്സിലില്ലേ? നരകത്തെക്കുറിച്ചുള്ള ഭയപ്പാടില്ലേ? ജീവിത വിശുദ്ധിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നില്ലേ? അതിനുള്ള അവസരമാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് മേൽ തണലിടുന്നത്. അള്ളാഹുവേ, അനുഗ്രഹീതമായ ഈ മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ, നന്മകൾ വാരിക്കൂട്ടുവാൻ, ജീവിതത്തെ ശുദ്ധി ചെയ്തെടുക്കുവാൻ, ശരീരത്തിനുമേൽ മനസ്സിൻ്റെ ആധിപത്യം ഉറപ്പിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ.